അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ആർത്തവ ശുദ്ധീകരണ സമയത്ത് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എങ്ങനെയാണ് മെൻസസ് നിന്നാൽ അഥവാ ആർത്തവം നിന്നാൽ കുളിക്കേണ്ടത് എന്നൊക്കെയാണ്. ഒരുപാട് പേർ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുമോ ഇത്താ എന്ന് ചോദിച്ചിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇത് നാം സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രായപൂർത്തിയാവാൻ പോകുന്ന പെൺകുട്ടിക്ക്, പ്രസവിക്കാൻ പോകുന്ന നമ്മുടെ മക്കൾക്ക് നാം ഉമ്മമാർ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണിതൊക്കെ. പലർക്കും ഇതിനെക്കുറിച്ച് വേണ്ടത്ര അറിവ് ഇല്ലാത്തത് മൂലം കുളി ശരിയാവാതിരുന്നാൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ എല്ലാം തന്നെ ബാത്തിലായി പോവും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക ഇൻഷാ അല്ലാ. സാധാരണഗതിയിൽ ഒരു പെൺകുട്ടിക്ക് 11 വയസ്സ് മുതൽ 15 വയസ്സിനിടയിലാണ് പെൺകുട്ടിക്ക് ആർത്തവം അഥവാ മെൻസസ് പുറപ്പെടാറുള്ളത്. പൊതുവെ 6ഓ 7ഓ ദിവസമാണ് ഓരോരുത്തർക്കും മെൻസസ് കണ്ടുവരാറുള്ളത്. ഇതൊക്കെ ഓരോരുത്തരുടെയും ആരോഗ്യത്തിൻ്റെ ശരീരത്തിൻ്റെ ഘടനയും പോലെ ആയിരിക്കും ഉണ്ടാവുക. ഏറ്റവും കൂടിയാൽ ഒരു മാസത്തിൽ 15 ദിവസം ആയിരിക്കും. 15 ദിവസത്തിൽ കൂടുതൽ നീണ്ടു പോവുകയാണെങ്കിൽ അത് രോഗരക്തമാണ്, ഇസ്തിഹാളത്തിൻ്റെ രക്തം എന്ന് പറയും. രോഗരക്തമാണെങ്കിൽ തടി വൃത്തിയായി കുളിക്കൽ നിർബന്ധമാണ്. തടി വൃത്തിയാക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. സ്ത്രീകൾക്ക് 15 ദിവസം ശുദ്ധിയും 15 ദിവസം അശുദ്ധിയും എന്നാണ് അറിയപ്പെടുന്നത് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പല സ്ത്രീകൾക്കും സംശയമുള്ള ഒരു കാര്യമാണ് ആർത്തവ കുളിക്കു ശേഷം ഒരു കറ പോലെ കാണാറുണ്ട് എന്ന്. അത് 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ആണെങ്കിൽ അത് മെൻസസിൻ്റെ കറ തന്നെയാണ് എന്ന് പരിഗണിക്കണം നാം. 15 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ആ കറ നാം കാണുന്നത് എങ്കിൽ അത് മെൻസസിൻ്റെ അഥവാ ഹൈള് രക്തത്തിൻ്റെ കറ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. 15 ദിവസത്തിൽ കൂടുതലായാൽ അത് ഹൈള് രക്തം അഥവാ മെൻസസ് രക്തം അല്ല എന്നാണ് അതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഒരു ഉദാഹരണം പറയാം. ഉദാഹരണം എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു സ്ത്രീക്ക് 5-ാമത്തെ ദിവസം മെൻസസ് രക്തം നിന്നു. ശേഷം ഒന്നും തന്നെ കാണാനില്ല. ശേഷം പിന്നീട് 9-ാമത്തെ ദിവസം ഒരു കറ പോലെ കണ്ടു. അങ്ങനെ വന്നാൽ അത് മെൻസസ് രക്തം തന്നെയാണ്. മെൻസസിൻ്റെ ഏറ്റവും കൂടിയ ദിവസം 15 ദിവസം ആയതുകൊണ്ട് ആ കണ്ടത് മെൻസസ് രക്തം തന്നെയാണ്, അത് ഹൈളിൻ്റെ രക്തം തന്നെയായിരിക്കും.
ഇനി നമുക്ക് കുളിക്കേണ്ട രൂപം, കുളിക്കുന്നതിൻ്റെ മുന്നേ നാം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അതൊക്കെ നമുക്ക് നോക്കാം. ഈ പറയുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് കേൾക്കുക. നാം ഉമ്മമാർ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് കേൾക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്കും ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യം തന്നെയാണിത്. ഒരുപാട് പേർ പറയാറുള്ളത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കട്ടോ. നമുക്ക് ഇനി കുളിക്കേണ്ട രൂപം, മൻസസ് കുളി, കുളിക്കേണ്ട രൂപം, കുളിക്കുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് അതൊക്കെ ഒന്ന് നോക്കാം. ഫസ്റ്റായിട്ട് നിയ്യത്ത് വെക്കേണ്ടത് കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് വെക്കാം. ആദ്യം ബിസ്മി ചൊല്ലി മുൻകൈ രണ്ടും കഴുകുക. എന്നിട്ട് നമ്മുടെ ശരീരത്തിലുള്ള നജസ്സുകളെ നീക്കം ചെയ്യുക. നമ്മുടെ ശരീരത്തിലുള്ള അഴുക്കുകൾ എല്ലാം തേച്ച് വൃത്തിയാക്കി ഓരോ ഭാഗത്തും തേച്ച് ഉരച്ച് വൃത്തിയാക്കി എല്ലാ നജസ്സുകളെയും നീക്കം ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നജസ്സുകളെ നീക്കം ചെയ്യുമ്പോൾ വെള്ളം ഒരിക്കലും നജസാവാൻ പാടില്ല, വെള്ളം വൃത്തിയില്ലാത്തത് ആവാൻ പാടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് സുന്നത്ത് ഒന്നും ഒഴിവാക്കാതെ പൂർണ്ണ രൂപത്തിൽ വുളൂ എടുക്കുക. എന്നിട്ട് ആദ്യം വലത്തെ ഭാഗത്തും പിന്നീട് ഇടത്തെ ഭാഗത്തും വെള്ളം ഒഴിക്കുക. പിന്നീട് തുടർന്ന് തലയിലും വെള്ളമൊഴിക്കുക. ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ രോമക്കുത്തുകളിലും വെള്ളം എത്തുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ ഉറപ്പിക്കേണ്ടതാണ്. എല്ലാ ഭാഗത്തിലും വെള്ളം എത്തുന്നുണ്ട് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം തേച്ച് ശരീരഭാഗങ്ങളൊക്കെ തേച്ച് ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ആദ്യം വലത്തെ ഭാഗത്ത് വെള്ളമൊഴിക്കുക, പിന്നീട് ഇടത്തെ ഭാഗത്തും വെള്ളമൊഴിക്കുക. പിന്നീട് തുടർന്ന് തലയിലൊക്കെ വെള്ളമൊഴിച്ച് ശരിക്ക് ഉരച്ച് ക്ലീനാക്കുക. അപ്പം അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ രോമക്കുത്തുകളിലും എന്ന് പറഞ്ഞാൽ ഓരോ ഭാഗങ്ങളിലും എല്ലാ ഭാഗത്തും എല്ലാ രോമമുള്ള എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു അവയവങ്ങളിലും വെള്ളം എത്താതെ വരരുത്. നജസുകളെ എല്ലാം തേച്ച് തേച്ച് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് കുളി കഴിഞ്ഞതിന് ശേഷം വുളൂഇൻ്റെ ശേഷമുള്ള ദുആ ചൊല്ലൽ സുന്നത്താണ്.
ഇത്രയും കാര്യങ്ങളാണ് ഹൈലിൻ്റെ കുളി കുളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദ്യമായി പ്രായപൂർത്തിയായ പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കൽ നമുക്ക് ഉമ്മമാർക്ക് കടമയും കൂടിയാണ്. അതുകൊണ്ട് പെൺമക്കൾക്കൊക്കെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എങ്ങനെയാണ് ഹൈൽ രക്തം വന്നാൽ നമ്മൾ കുളിച്ച് നിസ്കാരത്തിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി എങ്ങനെയാണ് കുളിക്കേണ്ടത്, അതൊക്കെ. അതുപോലെ നിഫാസിൻ്റെ രക്തം, പ്രസവം കഴിഞ്ഞിട്ടുള്ള കുളി കുളിക്കേണ്ടതും അതൊക്കെ നമ്മുടെ മക്കൾക്ക് നാം ഉമ്മമാർ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനി ഇൻഷാ അല്ലാ നിങ്ങൾക്ക് പ്രസവത്തിന് നിഫാസിൻ്റെ കുളി എങ്ങനെയാണ് കുളിക്കേണ്ടത് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഇതിൽ അതും കൂടി ഉൾപ്പെടുത്തിയാൽ വീഡിയോ ലെങ്തായി പോകും, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഒരു ബുദ്ധി, പല പല ആൾക്കാരും പല വിധത്തിലാണ് പറയുന്നത്. 10 കുടം വെള്ളം തലയിൽ ഒഴിക്കണം, അതൊക്കെ വെറുതെയാണ്, അങ്ങനെയൊന്നുമല്ല. ഈ പറഞ്ഞ രൂപത്തിലാണ് നിങ്ങൾ ഹൈലിൻ്റെ കുളി കുളിക്കേണ്ടത്. അതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതുപോലെ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ അറിയിക്കുക. എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്നും അഭിപ്രായമെന്ന് നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ എല്ലാവരും പ്രത്യേകമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തണം.